നമ്മളിത് വന്നിരിക്കുന്നത് വാട്സപ്പിലെ ചില ടിപ്സും ട്രിക്കുമായിട്ടാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ബാബു ടിവിയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, ഈ അടുത്ത കാലത്തായി നമ്മുടെ വാട്സപ്പിൻ്റെ ഉപയോഗം വളരെയധികം വർദ്ധിച്ചിരിക്കുന്നു. നമ്മൾ വീട്ടിലാണ്, അതുകൊണ്ട് തന്നെ ഈ ലോക്ക്ഡൗൺ കാലത്ത് നമ്മൾ സോഷ്യൽ മീഡിയയിലെ ഉപയോഗമൊക്കെ വളരെ വർദ്ധിച്ചിരിക്കുന്നു. നമ്മുടെ ഫോണൊക്കെ വല്ലാതെ ഹാങ് ആവുന്നുണ്ട്, നമ്മുടെ മെമ്മറി ഫുൾ ആവുന്നുണ്ട്, ആവശ്യമുള്ളതും ഇല്ലാത്തതൊക്കെ നമ്മുടെ ഗാലറിയിൽ എത്തുന്നുണ്ട്. ഇതിനെയൊക്കെ തടയിടാനും നമ്മുടെ WhatsApp വളരെ സുഗമമായിട്ട് യൂസ് ചെയ്യാനും നമ്മുടെ കാര്യങ്ങളുടെ കൺട്രോൾ നമ്മുടെ കയ്യിൽ തന്നെ വരുത്താനും ഒക്കെയുള്ള ചില ടിപ്സ് ടിപ്പുകൾ. അതിനപ്പുറത്ത് ഇന്ന് പലരും online teachers വാട്സപ്പിന് മുന്നിൽ തന്നെയാണ്. അവർക്ക് കുട്ടികൾ അയക്കുന്ന ഡോക്യുമെന്റ്സ് ടിക്ക് ചെയ്യാനും ക്ലിയർ ചെയ്യാനും ഒക്കെയുള്ള ചില ഉപാധികൾ കൂടിയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. എല്ലാവരും ഈ വീഡിയോ മുഴുവനായിട്ടും കാണണം, എന്നിട്ട് അഭിപ്രായം അറിയിക്കണം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മളിന്ന് ആദ്യമായി ചർച്ച ചെയ്യുന്നത് നമുക്കേറെ ഉപകാരപ്രദമാകുന്ന ഒരു വാട്സപ്പ് ടിപ്പാണ്. നമ്മൾ വാട്സപ്പിലേക്ക് ഒരാൾക്ക് ഒരു മെസ്സേജോ ഒരു വോയിസോ അയക്കുന്നതിന് മുമ്പ് അതൊന്ന് എഡിറ്റ് ചെയ്യാൻ സാധിച്ചാലോ? ഒരു വോയിസ് ടെക്സ്റ്റ് എഴുതിയതിന് ശേഷം എന്തെങ്കിലും കറക്ഷൻ ഉണ്ടോ, എന്തെങ്കിലും തെറ്റുണ്ടോ എന്ന് നോക്കിയിട്ട് നോക്കിയതിന് ശേഷം അയക്കാൻ പറ്റിയ നല്ലതല്ലേ? അതിന് വേണ്ടിയിട്ട് നമുക്കൊരു പേഴ്സണൽ അക്കൗണ്ട് ഉണ്ടാക്കാം. ആ അതിലേക്ക് ആദ്യം ഒന്ന് സാമ്പിൾ അയച്ച് നോക്കിയിട്ട് ചെക്ക് ചെയ്യാൻ പറ്റിയ നല്ലതല്ലേ? അത്തരമൊരു അക്കൗണ്ട് ഉണ്ടാക്കുന്നതിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അതിനെന്താണ് ചെയ്യേണ്ടത്? അതിന് നമ്മൾ ആദ്യം ഗൂഗിൾ ഓപ്പൺ ചെയ്യണം. ഗൂഗിൾ ഓപ്പൺ ചെയ്തതിന് ശേഷം അതിൽ നമ്മൾ സ്മാൾ ലെറ്ററിൽ W A dot W A dot me M E എന്ന് എഴുതിയിട്ട് ഒരു സ്ലാഷ്. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നമ്മളുടെ mobile number with country code, നമ്മുടെ ഇന്ത്യ രാജ്യത്തിൻ്റെ കോഡോട് കൂടി, നമ്മൾ ഇന്ത്യയുടെ കോഡ് തൊണ്ണൂറ്റി ഒന്നാണ്, തൊണ്ണൂറ്റിയൊന്ന് എന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം നമ്മുടെ മൊബൈൽ യൂസ് ചെയ്യുന്ന നമ്പർ, നമ്മൾ ഏത് മൊബൈലിലാണോ ഏത് നമ്പറിലാണോ WhatsApp use ചെയ്യുന്നത് ആ WhatsApp യൂസ് ചെയ്യുന്ന നമ്പർ I type ചെയ്ത് നമുക്ക് ഓക്കെ കൊടുക്കാം. അപ്പോൾ നമുക്കൊരു icon ഓപ്പൺ ആയി വരും. ഇത് ഞാൻ ഫിംഗർ ലോക്ക് ആയതുകൊണ്ടാണ്. ഓക്കെ, ഇതാണ് നമ്മുടെ WhatsApp icon. ഇനി ഈ WhatsApp ഐക്കണിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഒരു മെസ്സേജൊക്കെ ടെസ്റ്റ് ചെയ്ത് ഒരു സാമ്പിൾ നോക്കിയിട്ട് ചെക്ക് ചെയ്തതിന് ശേഷം നമുക്ക് അയച്ചു കൊടുക്കാം. അടുത്തതായി നമ്മൾ പറയാൻ പോകുന്നത് ഓൺലൈൻ ടീച്ചേഴ്സിന് ഉപകാരപ്പെടുന്ന ഒരു ടിപ്പാണ്. വാട്സപ്പിൽ കുട്ടികൾ അയച്ച ഡോക്യുമെൻറ്റ്സ്, നോട്ട്സ് ഒക്കെ വാട്സപ്പിൽ തന്നെ ഡിജിറ്റൽ ടിക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ്. ഇത് എങ്ങനെയാണ് എന്ന് നമുക്ക് നോക്കാം. നമ്മൾ ആർ ആരുടെയാണോ ഇപ്പോൾ നമ്മൾ കുട്ടികളയച്ച ഏ ഡോക്യുമെൻറ്റ്സ് നമ്മൾ ഗ്രൂപ്പിൽ നിന്ന് തിരഞ്ഞെടുക്കാം. ആ ഇപ്പോൾ ഇതാണ്, ഇതിനാണ് ടിക്ക് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിന് എന്താ ചെയ്യേണ്ടത്, ഈ ഒരു പിക്ചർ ഈ ഒരു പിക്ചറിനൊരു മാർക്ക് ചെയ്യാനാണ്. നമ്മൾ അത് അതിൻ്റെ ഗാലറിയിൽ പോയി എടുക്കുന്നതിന് നമുക്ക് അതിൻ്റെ ഗാലറി ഓപ്ഷനിലേക്ക് പോകുന്നതിന് ക്യാമറയിൽ ക്ലിക്ക് ചെയ്യാം. ഈ മെസ്സേജ് ടൈപ്പിങ്ങിൻ്റെ വലത് ഭാഗത്തായി കാണുന്ന ക്യാമറയിൽ ഒന്ന് ടച്ച് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അപ്പോൾ ഗാലറിയിലേക്ക് നേരിട്ട് പോകാൻ സാധിക്കും. ഗാലറിയിൽ പോയിട്ട് വേണം നമ്മൾ ഇതേ ഫയൽ സെലക്ട് ചെയ്യാൻ. ഗാലറി ഓപ്ഷനിലേക്ക് പോവാം. എന്നിട്ട് നമ്മൾ ഏത് പിക്ചറാണോ ഏത് ഡോക്യുമെൻ്റാണോ അത് സെലക്ട് ചെയ്യാം. എന്നിട്ട് ഇപ്പോൾ നമ്മളുടെ സ്ക്രീനിൻ്റെ മുകൾ ഭാഗത്ത് വലത് ഭാഗത്തായിട്ട് ഒരു പേ പെന്നിൻ്റെ icon കാണാം. പെന്നിൽ ക്ലിക്ക് ചെയ്താൽ ഒരു കളർ ബാർ വരും താഴെ. അതിൽ നിന്ന് ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്യാം. ഇപ്പോൾ റെഡ് വേണമെങ്കിൽ റെഡ് സെലക്ട് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് കൈകൊണ്ട് വരയ്ക്കാം. നമ്മളിങ്ങനെ സ്ക്രീനിൽ വരയ്ക്കാം. അത് ഇങ്ങനെ ടച്ച് ചെയ്തിട്ട് നമുക്ക് ടിക്ക് മാർക്ക് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഫോർവേഡ് ബട്ടൺ ഫോർവേഡ് ബട്ടണിൽ സെലക്ട് ചെയ്ത് താഴെയുള്ള ഫോർവേഡ് ബട്ടൺ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നേരെ അയാൾക്കാവും പോവാം. ഇപ്പോൾ ഗ്രൂപ്പിൽ നിന്നാണെങ്കിൽ ഗ്രൂപ്പിലെ ആരാണോ അയച്ചത് അവരുടെ ഐക്കണിൽ പോയിട്ട് നമുക്കിതുപോലെ ചെയ്യാൻ സാധിക്കും. മൂന്നാമതായി പരിചയപ്പെടുത്താൻ പോകുന്ന ഓപ്ഷൻ കൂടുതൽ വാട്സപ്പ് ഫ്രണ്ട്സും ഗ്രൂപ്പും ഒക്കെ ഉള്ള ആളുകൾക്ക് ഉപകാരപ്പെടുന്നതാണ്. നമ്മുടെ വാട്സപ്പിലേക്ക് വരുന്ന ഫോട്ടോസും വോയിസും ഒക്കെ നമ്മുടെ ഗാലറിയിലേക്ക് നേരിട്ട് വരാതെ നമുക്ക് അവയെ നമ്മുടെ ചാറ്റിൽ തന്നെ നിർത്താം. ഡൗൺലോഡ് ചെയ്താലും ചാറ്റിൽ തന്നെ നിർത്തിയിട്ട് മീ നമ്മുടെ ഗാലറി ഫുള്ളാവാതെ, നമ്മുടെ മെമ്മറി കൂടുതൽ ഫുള്ളാവാതെ ചാറ്റ് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ അവയ്ക്ക് ഒഴിവാവുന്ന രീതിയിലേക്കൊക്കെ മാറ്റാം. ഞാനിവിടെ ഒരു ഗ്രൂപ്പാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ഗ്രൂപ്പിൻ്റെ ഐക്കണിൽ മുകളിൽ ടൈറ്റിൽ ബാറിൽ ക്ലിക്ക് ചെയ്താൽ ഇതിപ്പോൾ മീഡിയ വിസിബിലിറ്റി എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. ഈ മീഡിയ വിസിബിലിറ്റി ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ കാണാം, show newly downloaded media from this chat in your phone's gallery. അതിൽ ഡീഫാൾട്ട് യെസ് നോ. അപ്പോൾ ഇതിൽ ഡീഫാൾട്ടിലാണ് കിടക്കുന്നത്. നമുക്കത് നോയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മതി. നോയിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഗ്രൂപ്പിലേക്ക് വരുന്ന ഡോക്യുമെൻറ്റ്സ് ഒന്നും നമ്മുടെ ഗാലറിയിലേക്ക് പോകാതെ ഫോൺ ഈ ചാറ്റിൽ തന്നെ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഇത് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഗ്രൂപ്പിലത് മൊത്തം ക്ലിയർ ആവും. നാലാമതായി നമ്മൾ പറയുന്നത് വാട്സപ്പിലേക്ക് വരുന്ന മുഴുവൻ ഫോട്ടോസും വോയിസും ഒന്നും നമ്മുടെ ഗാലറിയിലേക്ക് പോവാ പോരാതിരിക്കാനാണ്. നമ്മൾ സെറ്റിങ്സിന് മുകളിലുള്ള ഐക്കണിൻ്റെ മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് നമ്മൾ സെറ്റിങ്സിലേക്ക് പോകാം. സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൽ ചാറ്റ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. രണ്ടാമതായിട്ട് ചാറ്റിൻ്റെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴെ നാലാമതായിട്ട് മീഡിയ വിസിബിലിറ്റി എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. ഈ മീഡിയ വിസിബിലിറ്റി എന്നുള്ള ഓപ്ഷൻ ഡി ഇപ്പോൾ എനേബിൾ ആയിട്ടാണ് ഓണായിട്ടാണ് കിടക്കുന്നത്. അത് ഓഫ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ ഓഫാക്കി കഴിഞ്ഞാൽ വാട്സപ്പിലേക്ക് വരുന്ന ഒരു ഡോക്യുമെൻസും നമ്മുടെ ഗാലറിയിലേക്ക് വരില്ല. നേരത്തെ നമ്മൾ ഇത് ഏതെങ്കിലും ഒരു ഗ്രൂപ്പിലേക്കോ പേഴ്സണലായിട്ടോ ഉള്ളതാണ് ഓഫ് ചെയ്യാനുണ്ടായിരുന്നത്. ഇതിപ്പോൾ നമ്മുടെ വാട്സപ്പിലേക്ക് വരുന്ന മുഴുവൻ ഡോക്യുമെൻസും ആ ചാറ്റിൽ തന്നെ ഉണ്ടാവും. ചാറ്റ് ക്ലിയർ ചെയ്താൽ നമ്മുടെ ഗാലറിയിലേക്ക് വരാതെ നമുക്ക് അവയെ ഒഴിവാക്കാൻ സാധിക്കും.
നമ്മുടെ ഗ്രൂപ്പിലേക്ക് വന്ന, നമ്മുടെ വാട്സപ്പിലേക്ക് വരുന്ന മെസ്സേജുകൾ നമ്മൾ റീഡ് ചെയ്തത് മറ്റുള്ളവർക്ക് അറിയാൻ സാധിക്കും അല്ലേ? നമുക്ക് ഡബിൾ ടിക്ക് ചെയ്താൽ നമ്മളിവിടെ സി നമ്മളിവിടെ എത്തി എന്നുള്ളതാണ്. അത് ബ്ലൂ ടിക്ക് ആയിട്ടുണ്ടെങ്കിൽ നമ്മളത് റീഡ് ചെയ്തു എന്നാണ്, നമ്മളത് വായിച്ചു, നമ്മളത് കണ്ടു എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ ഈ ഒരു ഓപ്ഷൻ മറ്റുള്ള നമ്മൾ നമ്മൾ റീഡ് ചെയ്തത് മറ്റുള്ളവർ അറിയാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓപ്ഷനാണ് പറയുന്നത്. അതിന് നമ്മൾ സെറ്റിങ്സിൽ സെറ്റിങ്സിലേക്ക് പോകുന്നു. എന്നിട്ട് അക്കൗണ്ട് എന്നുള്ള ഒരു ഓപ്ഷൻ, അതിൽ പ്രൈവസി എന്നുള്ള ഓപ്ഷനിലേക്ക് പോയതിന് ശേഷം റീഡ് റെസിപ്റ്റ്സ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഇപ്പോൾ കാണുന്ന ഈ റീഡ് റെസിപ്റ്റ്സ് എന്നുള്ളതിൻ്റെ ഓ ഇത് നമ്മളെ icon നമ്മൾ ഓഫ് ചെയ്തിട്ട് കഴിഞ്ഞാൽ if turn off you won't send to receive read receipts. ഇപ്പോൾ നമ്മൾ വായിച്ചത് മറ്റുള്ളവർക്ക് മനസ്സിലാവില്ല, അത് ബ്ലൂ ടിക്ക് വരില്ല. നമ്മൾ ഇനി സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ വാട്സപ്പിൻ്റെ Wallpaper, വാട്സപ്പിൻ്റെ Wallpaper ബാക്ക്ഗ്രൗണ്ടിൻ്റെ ഒരു ചേഞ്ച് വരുത്തുന്നതിനെ കുറിച്ചാണ്. നമ്മൾ ബാക്ക്ഗ്രൗണ്ട് നമുക്ക് ഇഷ്ടമുള്ള കളറാക്കി ചേഞ്ച് ചെയ്തതിന് അതിന് വാട്സപ്പിൻ്റെ സെറ്റിങ്സിലേക്ക് പോയതിന് ശേഷം ചാറ്റ് എന്നുള്ള ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ രണ്ടാമത്തെ തീം ലൈറ്റ്, അതിനടിയിൽ Wallpaper, ഈ Wallpaper എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ ഇവിടെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. ഇപ്പോൾ ഗാലറിയിൽ പോയിട്ട് നമുക്ക് ഇഷ്ടമുള്ള പിക്ചേഴ്സ് വേണമെങ്കിൽ സെലക്ട് ചെയ്യാം. അതുപോലെ Wallpaper ലൈബ്രറി എന്ന് പറഞ്ഞിട്ട് നമുക്ക് ലൈബ്രറിയിൽ പോയിട്ട് ഡൗൺലോഡ് ചെയ്യാം. അങ്ങനെയുള്ള കുറേ ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ സോളിഡ് കളർ എന്നുള്ള ഒരു ഓപ്ഷനാണ് ക്ലിക്ക് ചെയ്യുന്നത്. ഇപ്പോൾ ഇത് അവിടെ കുറേ സ്ക്രീനിൽ കുറേ കളറുകൾ കാണാം. നമുക്ക് ഇഷ്ടമുള്ളൊരു കളറ് ബാക്ക്ഗ്രൗണ്ടാക്കി മാറ്റാൻ സാധിക്കും. നമ്മളിപ്പോൾ വെറുതെ ഒരു കളർ സെലക്ട് ചെയ്യുന്നു. ഓക്കെ, ഇപ്പോൾ ഈ ഒരു കളറ് സ്ക്രീനിൽ വന്നാൽ എങ്ങനെയുണ്ടാവും എന്നുള്ളതാണ്. നമ്മളുടെ Wallpaper ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഇത് നമുക്കിങ്ങനെ സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ വ്യത്യസ്തമായിട്ടുള്ള കളറുകൾ കിട്ടും. ഓരോ കളർ വരുമ്പോഴും ഏകദേശം ഏതായിരിക്കും ഫീല് എന്നുള്ളത് നമുക്ക് മനസ്സിലാവാൻ സാധിക്കും. ഞാൻ ഈ ഒരു കളറ് സെലക്ട് ചെയ്തു. അടുത്തതായി വാട്സപ്പിൽ ബ്രോഡ്കാസ്റ്റ് ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നാണ് നമ്മൾ പറയാൻ പോകുന്നത്. ബ്രോഡ്കാസ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്ത് അതിലേക്ക് മെസ്സേജ് അയച്ചാൽ മുഴുവൻ മെമ്പേഴ്സിനും പേഴ്സണലായിട്ട് മെസ്സേജ് പോകുന്നത് പോലെ പോകുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ് ബ്രോഡ്കാസ്റ്റ് ലിസ്റ്റ്. അതെങ്ങനെ ക്രിയേറ്റ് ചെയ്യാമെന്നാണ് നമ്മൾ പറയാൻ പോകുന്നത്. നമുക്കറിയാം, നമ്മുടെ വാട്സപ്പിൻ്റെ ഐക്കണിൻ്റെ മുകളിലുള്ള മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് അതിൽ ഓപ്ഷൻസ് വരും. അപ്പോൾ അതിൽ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യാനും ബ്രോഡ്കാസ്റ്റ് ലിസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കിട്ടും. അപ്പോൾ ആദ്യം വരുന്നത് group, new group, broadcast list, broadcast എന്നുള്ള ആ ബ്രോഡ്കാസ്റ്റ് ഓപ്ഷൻ, ന്യൂ ബ്രോഡ്കാസ്റ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. എന്നാൽ ഇങ്ങനെ ഒരു വരും. ഇതിൽ നിന്ന് നമുക്ക് ഇഷ്ടമുള്ള കോണ്ടാക്ട്സ് നമുക്ക് സെലക്ട് ചെയ്യാം. ഇപ്പോൾ ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ പേര്, ഏതെങ്കിലും ഒരു പ്രത്യേക പേ ഇതിലുള്ള സ്ഥാപനത്തിലുള്ള ആളുകളെ നമുക്ക് വേണമെങ്കിൽ സെലക്ട് ചെയ്യാം. നമ്മുടെ നാട്ടിലുള്ള ആളുകളെ ആരെയും വേണമെങ്കിൽ സെലക്ട് ചെയ്യാം. നമുക്ക് അതിനുവേണ്ടി സെർച്ച് ചെയ്തിട്ടോ സെലക്ട് ചെയ്തിട്ടോ നമുക്ക് എന്ത് ചെയ്യാം, ഓരോരുത്തരെ ഓരോരുത്തരായിട്ട് നമ്മൾ ഗ്രൂപ്പ് സാധാരണ ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുന്നത് പോലെ തന്നെ ഓരോരുത്തർ ഓരോരുത്തരായി നമുക്ക് സെലക്ട് ചെയ്തിടാം. എത്ര മെമ്പേഴ്സിനെ വേണമെങ്കിലും നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം.
ഓരോ മെമ്പേഴ്സിനെയും ഓരോ മെമ്പേഴ്സിനായിട്ട് സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ ടിക്ക് ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ആവും. ഇങ്ങനെ ഗ്രൂപ്പ് ക്രിയേറ്റ് ആയതിനു ശേഷം നമുക്ക് നമ്മൾ ഗ്രൂപ്പിൻ്റെ പേര്, നമ്മൾ ഏതെങ്കിലും സ്ഥാപനത്തിലെ മെമ്പേഴ്സിനാണെങ്കിൽ അല്ലെങ്കിൽ കുട്ടികളെ ഉൾപ്പെടുത്തി സ്കൂളിൻ്റെ പേരിലുള്ള കുട്ടികളെ ആണെങ്കിൽ നമ്മൾ ആ സ്കൂളിൻ്റെ ക്ലാസ്സിൻ്റെ പേരോ എന്തെങ്കിലും കൊടുത്ത് നമുക്ക് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഈ ഇത്തരം ക്രിയേറ്റ് ചെയ്ത ഗ്രൂപ്പിലേക്ക് നമ്മളൊരു മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമ്മൾ ഓരോരുത്തർക്കും പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുന്നത് പോലെ അവർക്ക് ലഭിക്കും. അങ്ങനെ ഏറ്റവും എളുപ്പത്തിൽ പേഴ്സണൽ മെസ്സേജ് കൂടുതൽ മെമ്പേഴ്സിന് അയക്കാനുള്ള ഒരു നല്ല വിദ്യയാണിത്. ഓക്കെ,
മെസ്സേജുകൾ, ഫോട്ടോസ്, വീഡിയോസ് എല്ലാം നമുക്ക് ഓട്ടോ ഡൗൺലോഡിങ് ഒഴിവാക്കി വയ്ക്കാം. നമ്മൾ ക്ലിക്ക് ചെയ്താൽ മാത്രമേ പിന്നീട് അവ ഡൗൺലോഡ് ആവുകയുള്ളൂ. അങ്ങനെ ഒരു ഓപ്ഷൻ നമ്മുടെ വാട്സപ്പിലുണ്ട്. അപ്പോൾ അതിൽ സെറ്റിങ്സിൽ പോയി കഴിഞ്ഞാൽ ഡാറ്റ ആൻഡ് സ്റ്റോറേജ് യൂസേജ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ മീഡിയ ഓട്ടോ ഡൗൺലോഡഡ്, ഇപ്പോൾ when using mobile data, mobile data use ചെയ്യുമ്പോൾ ആൾ മീഡിയ ആണ് ഇവിടെ ഉള്ളത്, അത് നമുക്ക് ഒഴിവാക്കാം.
ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഒഴിവാക്കാം. ഫോട്ടോ, ഓഡിയോ, വീഡിയോ, ഡോക്യുമെൻറ്റ്സ് എല്ലാം ഒഴിവാക്കാം. അപ്പോൾ ഓഫ് ചെയ്ത് വെക്കാം.
അപ്പോൾ അതുപോലെ തന്നെ അടിയിൽ ഇപ്പോൾ when using mobile data use ചെയ്യുമ്പോൾ ഒരു മീഡിയയും ഓട്ടോമാറ്റിക്കായിട്ട് ഡൗൺലോഡ് ആവില്ല. അതുപോലെ തന്നെ when connected on wifi, ഇപ്പോൾ അതിലും ആൾ മീഡിയ ഉള്ളത്. അപ്പോൾ അത് നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഒഴിവാക്കി കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതും ഒഴിവായി. അതുപോലെ തന്നെ നമുക്കിനി when roaming, അപ്പോഴും ഇതിൽ എല്ലാം ഒഴിവാക്കി കൊടുക്കാം. ഓക്കെ, നമ്മൾ ഓട്ടോ ഡൗൺലോഡിങ് ഉണ്ടാവില്ല. ഇനി നമ്മളുടെ
ആവശ്യമുള്ളപ്പോൾ ക്ലിക്ക് ചെയ്താലേ ഇനി ഡൗൺലോഡ് ആവുകയുള്ളൂ. വാട്സപ്പിലെ അടുത്ത് പരിചയപ്പെടുത്തുന്ന ഓപ്ഷൻ പിന്നപ്പ് എന്നുള്ളൊരു ഓപ്ഷനാണ്. നമുക്ക് ധാരാളം വാട്സപ്പിൽ കോണ്ടാക്ട്സ് ഉണ്ടാവും, ഗ്രൂപ്പുകളുണ്ടാവും. നിരന്തരം ബന്ധപ്പെടാനും എപ്പോഴും നമുക്ക് ആവശ്യമുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഗ്രൂപ്പ്സോ അല്ലെങ്കിൽ ആളുകളെയോ നമുക്ക് ഏറ്റവും മുകളിലേക്ക് കൊണ്ടുവരാനുള്ളൊരു ഓപ്ഷനാണ് പിന്നപ്പ് ഓപ്ഷൻ. അപ്പോൾ ഏത് ഗ്രൂപ്പാണോ അല്ലെങ്കിൽ ഏതാളിനെയാണോ നമുക്ക് ഏറ്റവും മുകളിലായിട്ട് എപ്പോഴും മുകളിലായിട്ട് കാണേണ്ടത്, അവരെ നമുക്ക് മുകളിൽ കൊണ്ടുവരാനുള്ള ഒരു ഓപ്ഷൻ വെച്ചാൽ നമുക്ക് ആവശ്യമുള്ള ഗ്രൂപ്പിൽ ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ മുകളിൽ കുറച്ച് ഓപ്ഷൻസ് കാണാം. അപ്പോൾ അതിലൊരു പിൻ ഓപ്ഷൻ ഉണ്ടാവും. പിൻ പിന്നപ്പ് ആണ്. അതിൽ പിന്നൊന്ന് പ്രസ് ചെയ്ത് നമ്മൾ പിന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ആ ഗ്രൂപ്പ് അല്ലെങ്കിൽ ആ പേഴ്സൺ ഏറ്റവും മുകളിൽ വരും. ഇപ്പോൾ ഇവിടെ എൽ ഐ സി തിരൂർ എന്നുള്ളത് ഏറ്റവും മുകളിൽ വന്നിട്ടുണ്ട്. അതുപോലെ നമുക്ക് ഈ രീതിയിൽ നമുക്ക് മൂന്ന് ഗ്രൂപ്പിനെ അല്ലെങ്കിൽ മൂന്ന് പേഴ്സൺസിനെ, മൂന്ന് ആളുകളെ നമുക്കിതുപോലെ പിന്നപ്പ് ചെയ്യാൻ പറ്റും. അങ്ങനെ നമുക്ക്
അടുത്ത ഒരാളെ കൂടി നമുക്കിതുപോലെ ചെയ്യാം. അങ്ങനെ മൂന്ന് ഓപ്ഷൻ നമുക്കിതുപോലെ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇതുപോലെ മൂന്ന് പേരെ നമുക്ക് ഏറ്റവും മുകളിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഏറ്റവും മുകളിലായിട്ട് എപ്പോഴും ഇപ്പോൾ എത്ര മെസ്സേജ് വന്നാലും മറ്റേത് ഓരോ മെസ്സേജിനനുസരിച്ചിട്ടായിരിക്കും മുകളിലേക്ക് വരുന്നത്. ഏറ്റവും ലാസ്റ്റ് മെസ്സേജ് വന്ന ഗ്രൂപ്പോ പേഴ്സൺസിനൊക്കെ ആയിരിക്കും ഏറ്റവും മുകളിലുണ്ടാവുക. അപ്പോൾ ഇത് എപ്പോഴും നമ്മൾ വാട്സപ്പ് തുറന്നു കഴിഞ്ഞാൽ ഏറ്റവും മുകളിലായിട്ട് ഈ ഒരു മൂന്ന് നമുക്ക് എപ്പോഴും കോണ്ടാക്ട് ചെയ്യാനുള്ള ആ ഗ്രൂപ്പ് മുകളിലുണ്ടാവും. നമ്മുടെ വാട്സപ്പ് അക്കൗണ്ട് കുറച്ചുകൂടി സെക്യൂർഡ് ആക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഓപ്ഷനെ കുറിച്ചാണ് ഫിംഗർ പ്രിൻറ്റ് ലോക്ക് ചെയ്യാം. നമ്മുടെ account WhatsApp account finger print lock ചെയ്യാം. അതിന് നമ്മുടെ ഡോട്ടിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ സെറ്റിങ്സിലേക്ക് പോവാം. അതിൽ പോയിട്ട് നമ്മുടെ അക്കൗണ്ട്സിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് നമ്മുടെ മൊബൈൽ ആരുടെയെങ്കിലും ഇപ്പോൾ കുട്ടികൾക്ക് ഗെയിം കളിക്കാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആവശ്യത്തിന് വേറെ ആർക്കെങ്കിലും കൊടുക്കുമ്പോഴൊക്കെ അബദ്ധത്തിൽ വല്ല മെസ്സേജൊക്കെ ഗ്രൂപ്പിലേക്കൊക്കെ പോകാനൊക്കെ കുട്ടികളുടെ കയ്യിൽ നിന്നൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരു തടയിടാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ്. അപ്പോൾ അതിന് നമ്മളെ അക്കൗണ്ട്സിൽ പ്രൈവസി എന്നുള്ള ഓപ്ഷൻ കാണാം. പ്രൈവസി എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ഏറ്റവും ലാസ്റ്റ് ഓപ്ഷനായ ഫിംഗർ പ്രിൻറ്റ്, അപ്പോൾ അതിൽ ക്ലിക്ക് കഴിഞ്ഞാൽ അൺലോക്ക് വിത്ത് ഫിംഗർ പ്രിൻറ്റ് എന്നുള്ളത് ഓക്കെ കൊടുത്താൽ നമുക്ക് ഇങ്ങനെ ഒരു ഇത് വരും. അപ്പോൾ കൺഫേം your finger print. അപ്പോൾ നമുക്ക് നമ്മുടെ മൊബൈലിലെ ഫിംഗർ പ്രിൻറ്റ് വെക്കേണ്ട സ്ഥലത്ത് നമ്മൾ ഏതെങ്കിലും ഒരു ഫിംഗർ വെക്കാം. അപ്പോൾ അത് ഡിറ്റക്റ്റ് ചെയ്താൽ നമ്മൾ കൺഫേം ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനൊരു ഓപ്ഷൻ വരും. അപ്പോൾ അത് ഇമ്മീഡിയറ്റ്ലി ആഫ്റ്റർ വൺ മിനിറ്റ് അല്ലെങ്കിൽ ആഫ്റ്റർ തേർട്ടി മിനിറ്റ്. അപ്പോൾ നമുക്ക് ഒരു മിനിറ്റ് കഴിഞ്ഞിട്ട് ലോക്ക് ആവണമെന്നുണ്ടെങ്കിൽ അങ്ങനെ പെട്ടെന്ന് തന്നെ നമ്മൾ വാട്സപ്പ് ക്ലോസ് ചെയ്ത ഉടനെ തന്നെ ലോക്ക് ആവണമെങ്കിൽ അങ്ങനെ. അപ്പോൾ ആഫ്റ്റർ വൺ മിനിറ്റ് എന്നുള്ള രീതിയിലൊരു ഓപ്ഷൻ കൊടുത്തു. അപ്പോൾ അതിൽ ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കെന്ത് ചെയ്യും, ഇനി നമ്മളുടെ വാട്സപ്പ് ക്ലോസ് ചെയ്തിട്ട് ഒരു മിനിറ്റ് കഴിഞ്ഞ് തുറക്കണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഫിംഗർ പ്രിൻറ്റ് വെച്ച് കഴിഞ്ഞാൽ തുറക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഇത് വളരെ നല്ല നമ്മുടെ ഗ്രൂപ്പ് വാട്സപ്പ് ഗ്രൂപ്പും വാട്സപ്പ് ചാറ്റൊക്കെ സെക്യൂർഡാക്കി വെക്കാനുള്ള ഒരു ഓപ്ഷനാണ്. അപ്പോൾ ഇതുവരെയുള്ള പറഞ്ഞ പല ഓപ്ഷൻസുകളും ചിലപ്പോൾ നിങ്ങൾ പരിചയമുള്ളതാവാം. എന്നാലും ഉപകാരപ്രദമാകുന്ന കുറേ ഓപ്ഷൻസ് കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. വാച്ച് ചെയ്ത എല്ലാവർക്കും നന്ദി.